നാടിനെ പ്രഭാപൂരിതമാക്കി കാർത്തിക പൗർണമി. ഹൊസ്ദുർഗ് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിൽ നിന്നും ദേവവിഗ്രഹവുമായി പല്ലക്കെഴുന്നള്ളത്ത് നടന്നു.
സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് ഇപ്പോൾ കാസർഗോഡിലും. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന എല്ലാവിധ മരുന്നുകൾക്കും 40% വരെ കിഴിവ്. സഹകാർ medicals and surgicals, KSRTC complex, KPR Rao road, Kasaragod.
Karthika മാസത്തിലെ പൗർണമി നാളിൽ നടക്കുന്ന കാർത്തിക ദീപോത്സവത്തിന് തിരിതെളിഞ്ഞു. നാടിനെ പ്രഭാമയമാക്കുന്ന ദീപോത്സവത്തിന്റെ ഭാഗമായി ദേവവിഗ്രഹം വഹിച്ചുള്ള വെള്ളിപ്പല്ലക്കെഴുന്നള്ളത്ത് ഹോസ്ദുർഗ് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ മേലാങ്കോട്ടെത്തി. 4 മാസത്തെ യോഗനിദ്രയിൽ നിന്നുണർന്ന ഭഗവാൻ മഹാവിഷ്ണു പള്ളിവേട്ടയ്ക്ക് വനത്തിൽ പോകുന്നുവെന്നാണ് സങ്കല്പം. മേലാങ്കോട്ടുള്ള ക്ഷേത്രവളപ്പാണ് വനമായി സങ്കല്പിക്കുന്നത്. ധാത്രി ഹവനം, പഞ്ചാമൃത ഇളനീർ അഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് നടന്ന ഉച്ചപൂജയ്ക്ക് നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഭഗവാനെ തൊഴാനെത്തി. മടിയൻ രാധാകൃഷ്ണമാരാർ പ്രമാണിയായി തായമ്പക അരങ്ങേറി. ഉച്ചപൂജ കഴിഞ്ഞ് അന്നപ്രസാദ വിതരണവും നടന്നു. വനഭോജനമെന്നാണ് ഇതറിയപ്പെടുന്നത്. അമ്പഴങ്ങയും നെല്ലിക്കയും ചേർത്ത താളുകറി വനഭോജനത്തിൽ വിശേഷ വിഭവമാണ്. വനത്തിൽ വെച്ച് നടക്കുന്ന സങ്കല്പമായതുകൊണ്ട് നിലത്തിരുന്നാണ് അന്നപ്രസാദം കഴിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ തിരിച്ചെഴുന്നള്ളത്ത് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. നീലേശ്വരം വെടിക്കെട്ട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന കാർത്തിക ദീപോത്സവത്തിന് കരിമരുന്ന് പ്രയോഗം തീർത്തും ഒഴിവാക്കിയതായി ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി എച്ച് ഗോകുൽദാസ് കാമത്ത് പറഞ്ഞു. ശനിയാഴ്ച പുലർച്ചെ തിരിച്ചെഴുന്നള്ളത്ത് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അവഭൃത സ്നാനമെന്ന ക്ഷേത്രക്കുളത്തിലെ ആറാട്ട് കഴിഞ്ഞാൽ ദേവന് പള്ളി വിശ്രമമാണ്. വൈകിട്ട് നടക്കുന്ന ശ്രീകൃഷ്ണ സത്യഭാമ സംവാദത്തോടെ ദീപോത്സവത്തിന് സമാപനമാകും. News bureau, Kanhangad.